പോലെ വെള്ളത്തിൽ കഴുകി അതിലെ മോരിൻ്റെ അംശങ്ങൾ കളഞ്ഞ് ആ വെണ്ണ അടുപ്പത്ത് വെച്ച് ഉരുകുമ്പോൾ അല്പം പുളിച്ച മോരും കറിവേപ്പിലയും ഇട്ട് വേണമെങ്കിൽ അല്പം തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കാച്ചി അരിച്ചൊരു ഇതിൽ വെച്ചാൽ അവനിരിക്കുന്നതിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ അതിൻ്റെ ഗന്ധമെത്തും. സുഗന്ധവാഹിയായിരിക്കും. ആ മോരൊഴിക്കുന്നതുകൊണ്ടാണ് സുഗന്ധവാഹിയാകുന്നത്. അത് പേറ്റന്റാ അതിൻ്റെ. ആ നെയ്യ് കൂട്ടിയാൽ പിന്നെ അവൻ ജീവിതത്തിൽ മറ്റ് നെയ്യുകൾ കൂട്ടൂല. ഒരിടത്ത് പോയാൽ കൂട്ടാൻ പറ്റില്ല. നെയ്യുടെ രുചിയും മണവും അറിയും. അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പഠിക്കണം. ഇതിന് അടുക്കളയിലൊക്കെ കയറി പഠിക്കണം. ആണാ പെണ്ണാന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. രാവിലെ ഉടുത്തൊരുങ്ങി കൂട്ടക്സും പരട്ടി ചില്ലുകൂടിലിരിക്കാൻ പാകത്തിന് നടന്നേച്ച് ഇതൊക്കെ പഠിച്ചിട്ടുള്ളവള് പാകം ചെയ്തം കൊടുത്തു കഴിഞ്ഞാൽ അവൾ വിളിക്കുന്ന പുറകെ വരും പിള്ളേരും ഭർത്താവുമൊക്കെ. ആഹാരം കൊടുക്കാൻ പഠിച്ചിട്ടുള്ളവൾ തീരുമാനിച്ചാൽ അതുപോലെ നിൽക്കും വീട്ടിലുള്ള അംഗങ്ങൾ. അതിനാ കലനെ അറിയണം. അല്ലാതെ തുള്ളിച്ചാടി സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. ആണും പഠിക്കണം. ഒരു ആവശ്യഘട്ടത്തിൽ വീട്ടിലെ ആളുകളൊക്കെ വന്നിരിക്കുമ്പോൾ നേരെ അടുക്കളയിലേക്ക് കയറി 15 മിനിറ്റ് കൊണ്ട് ഭംഗിയുള്ള ആഹാരം ഉണ്ടാക്കി അവർക്ക് വിളമ്പിക്കൊടുത്ത് അവരത്ഭുതപരതന്ത്രരായി ഇറങ്ങിപ്പോകുമ്പോൾ അവൻ വിളിക്കുന്ന പുറകെ പെണ്ണിറങ്ങി വരും. പഠിക്കണ്ട, ഇതൊക്കെ പഠിച്ചാൽ പിന്നെ ഞങ്ങൾ വിവാഹം കഴിക്കൂല. അതുകൊണ്ട് ശരിയായ അർത്ഥത്തിൽ വേണം ജീവിതം. എന്നിട്ടേ ഗൃഹസ്ഥനാകാവൂ, എന്നിട്ടേ സന്യസിക്കാവൂ. ഇല്ലാതെ ഈ പണി ഒന്നും ചെയ്യരുത്. ഇത് ചുമ്മാ ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ. പോകാൻ നേരം തന്നെ കൈകാര്യം ചെയ്യുമോ? അതുകൊണ്ട് കഴിക്കുമ്പോൾ നെയ്യ് വളരെ നല്ലതാണ്. നെയ്യ് ആയുസ്സിനും നല്ലതാണ്. ആയുർവൈകൃതമെന്നാണ് പ്രമാണം. കുട്ടികൾക്ക് കുട്ടിക്കാലത്ത് നെയ്യും വെണ്ണയാണ് ധാരാളം പണ്ട് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് കൊളസ്ട്രോൾ ഉണ്ടാകുമെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ 100-150 വയസ്സ് വരെയൊക്കെ ഇരുന്ന കാരണവന്മാർ എന്തുമാത്രമാണ് കഴിച്ചത് വെണ്ണയും നെയ്യുമൊക്കെ ആലോചിക്കേണ്ടതാണ്.
നല്ല വെണ്ണയും നെയ്യുമൊക്കെ ധാരാളം കഴിക്കാം, ഒന്നും സംഭവിക്കില്ല. ഹാർട്ടിനും ഒന്നും സംഭവിക്കില്ല, അതിൽ നിന്ന് ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ബ്ലോക്ക് ഉണ്ടാകുന്നത് ചിക്കോയിലാണ്. അതാണ് മുട്ടേറ്റ് ചെയ്തത് കഴിക്കരുതെന്ന് പറഞ്ഞത്. ചിക്കൻ, അതിൻ്റെ അകത്ത് ഒരു ചിക്കോയിലുണ്ട്, അതാണ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ചിക്കൻ കഴിക്കുമ്പോൾ മൈറ്റോസിസ് വേഗത്തിലാവും. ഗർഭിണി കഴിച്ചാൽ ജനിക്കുന്ന കുഞ്ഞിന് ജനിക്കുമ്പോൾ പല്ലുണ്ടാവും. അങ്ങനെയാണ് ചേർത്തല ഒരെണ്ണത്തിനെ തന്തയെടുത്തടിച്ചത്. കേട്ടില്ല? ചേർത്തലയിലൊരു കൊച്ചിനെ തന്തയെടുത്തൊരു അടി വെച്ച് കൊടുത്തത് കാലെ പിടിച്ച്, ജ്യോതിഷി പറഞ്ഞിട്ട്. വായിച്ചില്ല പത്രത്തിൽ? MP എടുത്ത് കാലെ പിടിച്ചടിച്ചു, കംസൻ അടിച്ച പോലെ ഒറ്റ അടി അടിച്ചു. കൊച്ചു മായാദേവി അല്ലാത്തതുകൊണ്ട് പറന്നുപോയില്ല, തീർന്നുപോയി. കാരണം ജനിച്ചപ്പോഴേ പല്ല് മുളച്ചതാണ്. ജനിച്ചപ്പോഴേ പല്ല് മുളയ്ക്കുക, പെമ്പിള്ളേർക്ക് മീശ വെക്കുക, താടിരോമം വളരുക, പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാകുക, ഇതൊക്കെ ബ്രോയിലർ ചിക്കൻ്റെ പണിയാണ്. അതുകൊണ്ട് അത് കഴിക്കരുത്. പെണ്ണാണായി മാറുക, ആണ് പെണ്ണായി മാറുക. ഗർഭിണി തീരെ കഴിക്കരുത് മുട്ടേറ്റിയത് ഒന്നും. ഇനി മോർണിംഗ് സിക്നസ്, ഗർഭിണിയായിരിക്കുമ്പോൾ ഛർദ്ദിക്കും. അതാ കുഞ്ഞിൻ്റെ ഇഷ്ടക്കേട് ചില ഭക്ഷണത്തോടുള്ള, അതാണ് ഒരു കാരണമായി പ്രാചീനർ കണക്കാക്കുന്നത്. കുഞ്ഞിൻ്റെ കോശ വളർച്ചയ്ക്ക് വിരുദ്ധമാകാവുന്ന ആഹാരങ്ങൾ തള്ള കഴിക്കുമ്പോൾ വരുന്ന ഒരു ഇമ്പൾസ്. പെറ്റ തള്ള മകള് ഗർഭിണിയായിരിക്കുമ്പോൾ താൻ തന്നെ നെല്ല് മൂർന്ന് കൊയ്ത് അത് കൊണ്ടുവന്ന് കുത്തി ഇടിച്ച് പൊടിച്ച് ഉണ്ണിയപ്പവും പലഹാരങ്ങളുമൊക്കെ ഉണ്ടാക്കി താൻ തന്നെ ചുമന്നു കൊണ്ടുപോയി നടന്ന് അവളുടെ ഭർതൃഗൃഹത്തിൽ അവൾക്ക് കഴിക്കാനായി കൊണ്ടുവന്നതിൻ്റെ മണമടിച്ചപ്പോഴേ അവൾ ഛർദ്ദിക്കുന്നു എന്ന് കണ്ടാൽ ഭർത്താവിൻ്റെ അമ്മയെ വിളിച്ച് അവളെ കാണിക്കണ്ട, ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു ഇതൊക്കെ, കാണിക്കണ്ട, നിങ്ങളെല്ലാവരും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുന്നൊരു പോരിച്ചയുണ്ട്. ഇപ്പോൾ ഈ തള്ളമാരാണ് പോകുന്നതെങ്കിൽ ഇവർ നെല്ല് കൊയ്യുന്നുമില്ല, അരി കുത്തുന്നുമില്ല, പൊടിക്കുന്നുമില്ല. ഇവർ നേരെ മാരുതി എടുത്ത് ഓടിച്ച്, സ്വയം ഓടിച്ച് നേരെ കൊണ്ടുപോയി KR ബേക്കറിയുടെ മുമ്പിലോട്ട് ചവിട്ടി നിർത്തി അകത്തേക്ക് കയറി ഒരു 500 തരം പലഹാരം വാങ്ങിച്ച് വണ്ടിയെ കയറ്റി ഓടിച്ച് അവിടെ കൊണ്ടുവന്ന് ഭർതൃഗൃഹമാണെന്നത് പോലും മറന്ന് ഇതെടുത്ത് എന്താടാ അവിടെ ഭാര്യയെ കേൾപ്പിക്കാനാണല്ലോ ആണോടാ നേരെ കൊണ്ടുപോയി ഇവക്കം കൊടുക്കുമ്പോൾ ഇവള് ഛർദ്ദിക്കാൻ തുടങ്ങിയാൽ ഉടനെ ഫാമിലി ഡോക്ടറെ അവിടുന്ന് വിളിച്ച് 2 ഇഞ്ചക്ഷൻ പുറകെ ഈ സാധനവും. കൊച്ചി എനിക്കുമ്പോൾ എല്ലാ വൈകൃതവും. പ്രകൃതി അറിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം. മോർണിംഗ് സിക്നെസ്സിന് ഛർദി ഓവറായാൽ മാതള നാരങ്ങ എന്ന് ഈ നാട്ടുകാർ പറയുന്ന, ദാടി മാതളമെന്ന് വടക്കൻ കേരളീയർ പറയുന്ന ഫലം നല്ലതാണ്. ഇവിടെ മാതള നാരങ്ങ എന്ന് പറയുന്നതല്ല വടക്കൻ കേരളത്തിലെ മാതള നാരങ്ങ. വടക്കൻ കേരളത്തിൽ മാതള നാരങ്ങ എന്ന് പറയുന്നത് ഗണപതി നാരങ്ങയ്ക്കാണ്. അതുകൊണ്ടാണ് ദാടി മാതളം, ഉറുമാമ്പഴം എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്നാട്ടുകാരുടെ മാതള നാരങ്ങ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ജ്യൂസ് ആ ഛർദി നിൽക്കാൻ വളരെ നല്ലതാണ്. ഗണപതി നാരങ്ങ അല്ല, അതല്ല, അതായത് അനാർ. അനാർ കടയിൽ നിന്നൊക്കെ നിങ്ങൾ വാങ്ങിക്കാറുണ്ട്. അതിൻ്റെ പഴം ഛർദിക്ക് വളരെ നല്ലതാണ്, ഗർഭഛർദിക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ടൊരു രസായനമുണ്ട്, മാതുളങ്ക രസായനം. അശോക തുടങ്ങിയ ഫാർമസ്യൂട്ടിക്കലുകളുടെ മാതുളങ്ക രസായനം, ഛണ്ടു ഫാർമസ്യൂട്ടിക്കലിൻ്റെ മതിഫല രസായനം. മതിഫലം മാതള നാരങ്ങയാണ്.
ഈ മാതള നാരങ്ങ ഇവിടെ ഉണ്ടാവുന്നതല്ലേ? മാതള നാരങ്ങ വരുന്നതല്ലേ ഇവിടെ ഉണ്ടാവുന്നതല്ലേ? ഇവിടെയാണല്ലോ.
വരുന്നുണ്ട്, ഇവിടെ ഉണ്ടാകുന്നുണ്ട്, ഇവിടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ട്.
കറുത്ത കുരുവാണോ ഈ ഉറുമാമ്പഴം നമ്മൾ പറയുന്നത്?
ഉറുമാമ്പഴം എന്ന് പറയുന്ന ചെറിയ, അത് ചെറുതായിരിക്കും ഇവിടെയുള്ളത്, മറ്റേ കുറച്ച് വലുതായിരിക്കും. ഇത്രയുള്ളത് അത് വളത്തിൻ്റെയും കുത്തിവെപ്പിൻ്റെയൊക്കെയാണ്.
നമ്മൾ മാതള നാരങ്ങ വെച്ചിട്ട് ആ ചുവന്ന ഇതുള്ളല്ലേ?
അത് തന്നെ, അതാണ് ഈ നാട്ടുകാർ മാതള നാരങ്ങ എന്ന് പറയുന്നത്.
ഉറുമാമ്പഴം പോലെ കറുത്ത കുരുവാണ്, വലിയ
അതല്ല ഇത്. പോമഗ്രെയിൻ, പോമഗ്രെയിൻ എന്ന് പറയുന്നത് അത് വളരെ നല്ലതാണ്. 2, കരിക്കിൻ വെള്ളത്തിൽ ഏലത്തരി പൊടിച്ചിട്ട് കൊടുത്താൽ ആ ഛർദി നീക്കും. 3, വീട്ടുപറമ്പിൽ കുമ്പളം നിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഇല കണ്ടിച്ചു കൊണ്ടുവന്ന് ഉപ്പേരി തോരൻ വെച്ചു കൊടുത്താൽ നിൽക്കും, നല്ല തേങ്ങ ചേർത്ത്. കുമ്പളത്തിൻ്റെ ഇല തോരൻ നല്ലതാണ്.
അതുകൊണ്ട് നിൽക്കും. ഇതൊക്കെ ക്ഷണനേരം കൊണ്ട് നിൽക്കുന്നതാണ് ഈ ഛർദി. അതൊക്കെ ഉപയോഗിക്കാം. ഗർഭസ്ഥാപനത്തിന് അത്തിപ്പഴം നല്ലതാണ്. അത്തിപ്പഴം നാടനുമുണ്ട്, പേയത്തിയുമുണ്ട്. പേയത്തിയുടേത് വാങ്ങാൻ കിട്ടും ഉണക്ക. ഇതൊക്കെയാണല്ലോ. സമയം എന്തായി? 12:30 ആയോ? 12:40 ആയോ? 11:30 ആയുള്ളൂ. അപ്പം അത്തിപ്പഴം നല്ലതാണ് ഗർഭസ്ഥാപനത്തിന്. ഗർഭവളർച്ചയ്ക്കാണ് മുമ്പ് പറഞ്ഞ പാൽക്കഷായം. അത് വയ്ക്കാനൊക്കെ നേരമില്ലാത്തവർ കുറുന്തോട്ടിയുടെ വേര് മാത്രം പാൽക്കഷായം വെച്ച് കഴിച്ചാലും ഉത്തമമാണ്.